ഓസ്കാർ അവാർഡ് ജേതാവായ സംഗീത സംവിധായകൻ കീരവാണിക്കൊപ്പം വയലിൻ വായിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് പുതുക്കാട് സ്വദേശിയായ കിരൺ CP. അറിയപ്പെടുന്ന വയലിനിസ്റ്റും കഴിഞ്ഞ 15 വർഷമായി വയലിൻ അധ്യാപകനും കൂടിയാണ് കിരൺ. violinist ഫ്രാൻസിസിന്റെ പിന്തുണയിലാണ് കിരൺ keeravani ഓർക്കസ്ട്രയുടെ ഭാഗമായി മാറിയത്.
നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫേമസ് വയലിനിസ്റ്റായ നമ്പർ 1 വയലിനിസ്റ്റായിട്ടുള്ള ഫ്രാൻസിസ് സേവ്യർ, ഫ്രാൻസിസ് സാറിനായിട്ടാണ് അതിലേക്ക് വഴിവെച്ചത്. keeravani സാറിന്റെ ഒപ്പം ഓസ്കാർ കിട്ടുന്നതിന് മുമ്പും ഓസ്കാർ കിട്ടിയതിന് ശേഷവും വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അത് അന്ന് വർക്ക് എറണാകുളത്ത് വെച്ചായിരുന്നു. അത് എന്റെ കൂട്ടത്തിൽ തന്നെ, ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഏകദേശം ഒരു 10-25 പേരോളം വയലിൻ വായിക്കാൻ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം നോട്ട് പറഞ്ഞു തരും, അത് ഫ്രാൻസ് സാറിനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എഴുതിയെടുക്കും. എന്നിട്ടത് നമ്മളത് കോപ്പി ചെയ്ത് വായിക്കുകയാണ് ചെയ്യുക. വായിക്കാനായിട്ട് അത്യാവശ്യം ഉണ്ടാവാറുണ്ട്, അത്രയ്ക്കും ടഫ് തന്നെയായിരിക്കും. പിന്നെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ keeravani സാറിന്റെ ഒരു ഹിന്ദി സിനിമയിലും കൂടി വായിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
മുൻനിര സംഗീത സംവിധായകരുടെയും ഗായകരുടെയും ഒപ്പം പ്രവർത്തിക്കാനുള്ള അവസരം കിരണിന് ലഭിച്ചിട്ടുണ്ട്. ചലച്ചിത്ര ഗാനങ്ങളുടെ പിന്നണിയിലേക്ക് എത്തുന്നതിന് മുൻപേ ദേവാലയ സംഗീത രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു കിരൺ. തൃശൂരിലെ തിരുഹൃദയ ലത്തീൻ പള്ളിയിലെ ഗായക സംഘത്തിലെ വയലിനിസ്റ്റാണ് ഇപ്പോഴും കിരൺ CP. കൂടാതെ ഓർക്കസ്ട്രകളിലും ഡിവോഷണൽ ആൽബങ്ങൾക്കു വേണ്ടിയും കിരൺ സംഗീതമൊരുക്കിയിട്ടുണ്ട്.
നമുക്ക് സിനിമകളുടെ വർക്ക് കൂടാതെ ഏറ്റവും മെയിനായിട്ടുള്ളത് കൊയറുകളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൊയറിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളാണ്. നമ്മുടെ തൃശ്ശൂർ സേക്രഡ് ഹാർട്ട് ലാറ്റിൻ ചർച്ചിൽ നിന്നാണ് എന്റെ ഈ ഒരു ഫീൽഡ് ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ കൊയറാണ് നമ്മളുടെ എല്ലാം. അപ്പോൾ അന്നത്തെ വികാരിയായിരുന്ന ഫാദർ തോമസ് പടമാട്ടുമ്മൽ അച്ഛനായിട്ടാണ് ഞാനവിടെ കൊയറിൽ ചേരുന്നത്. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
പിന്നെ കൊയർ കൂടാതെ തന്നെ ഓർക്കസ്ട്രയിൽ വായിക്കുന്നുണ്ട്. തൃശ്ശൂർ കലാസദൻ അതുപോലുള്ള ഗാനമേളകളിൽ വായിക്കാറുണ്ട്, ഓർക്കസ്ട്രയിൽ വായിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആൽബത്തിൻ്റെ വർക്കിന് വായിക്കാറുണ്ട്, ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സിന് വായിക്കാറുണ്ട്. പിന്നെ music ചെയ്തിട്ടുണ്ട്, കുറച്ച് ക്രിസ്ത്യൻ ഡിവോഷണൽ ആൽബംസ് music ചെയ്തിട്ടുണ്ട്, ഓർക്കസ്ട്രേഷനും ചെയ്തിട്ടുണ്ട്.
സ്വന്തമായിട്ട് music ചെയ്ത് ഇറക്കിയിട്ടുണ്ടല്ലേ?
സ്വന്തമായിട്ട് music ചെയ്തിട്ട് ഇറക്കിയിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ തന്നെ തൃശ്ശൂർ തിരുഹൃദയ ലത്തീൻ പള്ളിയിൽ നിന്ന് തന്നെ ഇറക്കിയിട്ടുള്ള ആൽബംസാണ്. അതിലിപ്പോഴത്തെ കോട്ടപ്പുറം രൂപത വികാരി ജനറലായിട്ടുള്ള ഫാദർ റോക്കി റോബിൻ കളത്തിൽ അച്ഛനാണ് ലിറിക്സ് ചെയ്തിരിക്കുന്നത്. അച്ഛൻ്റെയും എൻ്റെയും ആദ്യത്തെ സംരംഭം തന്നെയായിരുന്നു അത്. കെസ്റ്ററിനാണ് പാടിയിരിക്കുന്നത് ആദ്യത്തെ സോങ്.
നാഥാ നൽകുന്നു തിരുസവിധേ എൻ കണ്ണീരിൻ കാസയും കഥനങ്ങളും. നാഥാ നൽകുന്നു തിരുസവിധേ എൻ കണ്ണീരിൻ കാസയും കഥനങ്ങളും. കനിവാർന്നു കൈക്കൊള്ളുവാൻ കനിയൂ, മറ്റൊന്നുമില്ലിനി കാഴ്ചയേകാൻ, മറ്റൊന്നുമില്ലിനി കാഴ്ചയേകാൻ.
തൃശൂരിലെ മികച്ച violin അധ്യാപകരിൽ ഒരാളാണ് കിരൺ. കഴിഞ്ഞ 10 വർഷമായി കിരൺ violin പരിശീലന രംഗത്ത് സജീവമാണ്. പുതുക്കാട് സ്വന്തം സ്ഥാപനത്തിലും തൃശൂരിലെ ചേതനയിലും kuriachira യിലും ചിറ്റിലപ്പിള്ളിയിലുമുള്ള k denz music അക്കാദമിയിലും kiran violin പരിശീലനം നൽകുന്നുണ്ട്.
ഞാൻ ക്ലാസ്സുകൾ എടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 15 വർഷത്തോളമായി. സ്കൂളുകളാണ് ആദ്യം തുടങ്ങിയത്. സ്കൂളുകളിലായിരുന്നു ആദ്യം ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നത്. പിന്നീട് എൻ്റെ സ്വന്തം തന്നെ ഒരു institution Puthukkad Grace Academy, violinist Kiran's Grace Academy എന്ന് പറഞ്ഞിട്ട് ഒരു music ഇൻസ്റ്റിറ്റ്യൂഷൻ പുതുക്കാട് സ്റ്റാർട്ട് ചെയ്തു. അതിപ്പോൾ ഏകദേശം ഒരു 10 വർഷത്തോളം കഴിഞ്ഞു. പിന്നെ നമ്മുടെ kuriachira യിലുള്ള k denz music academy, അതുപോലെ തൃശ്ശൂരിലെ നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ടുള്ള ബഹുമാനപ്പെട്ട ഫാദർ തോമസ് ചക്കാലമറ്റത്ത് അച്ഛൻ ഡയറക്റ്റായിട്ടുള്ള ചേതനയിൽ violin ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പഴയ ഫേമസ് പാട്ടുകാരനായിട്ടുള്ള കലാപൻ പീറ്ററേട്ടൻ്റെ പേരിലുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, പീറ്റർ അക്കാദമി നെല്ലിക്കുന്ന്, അവിടെയും ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 15 വർഷത്തോളമായിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്.
16-ാം വയസ്സിലാണ് കിരണ് വയലിനോട് ഇഷ്ടം തോന്നുന്നത്. തുടർന്ന് വിവിധ ഗുരുക്കന്മാരുടെ കീഴിൽ 10 വർഷത്തോളം violin അഭ്യസിച്ചു.
violin ഞാൻ ചെറുപ്പം തൊട്ട് കാണുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അങ്കിൾ വയലിനിസ്റ്റായിരുന്നു. അങ്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പച്ചൻ്റെ പെങ്ങളുടെ ഭർത്താവ് മോഹൻ പല്ലിശ്ശേരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കുരേശ്വരിയായിരുന്നു അദ്ദേഹം താമസം. അപ്പോൾ അദ്ദേഹം വയലിനിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ചെറുപ്പം തൊട്ട് violin കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻട്രസ്റ്റ് അങ്ങനെ വന്നത് തന്നെയാണ്, ഈ അങ്കിളായിട്ട് തന്നെയാണ് ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത്. ഒരു 16 വയസ്സ് തൊട്ടാണ് violin പഠിച്ചു തുടങ്ങിയത്. ഏകദേശം ഒരു 2 വർഷത്തോളം അങ്കിളിൻ്റെ അടുത്ത് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് തൃശ്ശൂർ കലാസാലിലെ തന്നെ വർഗീസ് മാസ്റ്റർ, മണത്തിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ ഞാൻ അവിടെ വീട്ടിൽ പോയിരുന്ന് പഠിച്ചിരുന്നു കുറച്ച് നാൾ.
അത് കഴിഞ്ഞ് അദ്ദേഹം ജോലിയായിട്ട് ബന്ധപ്പെട്ട് ക്ലാസ് എടുക്കാൻ തന്നെയായിട്ട് കുവൈറ്റിലേക്ക് പോയി. അപ്പോൾ അതിന് ശേഷമാണ് പാലക്കാട് വടക്കുംചേരിയിലുള്ള സദാനന്ദ മാസ്റ്റർ. സദാനന്ദ മാസ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ രവീന്ദ്ര മാസ്റ്ററിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നതാണ്. കുറേ സിനിമകൾക്ക് വായിച്ചിട്ടുള്ളതാണ്. ഹരിമുരളീരവം തുടങ്ങിയിട്ടുള്ള സിനിമകൾക്ക് കുറേ വായിച്ചിട്ടുള്ളതാണ്. ആ സോങ്സിലൊക്കെ കുറേ വായിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ക്ലാസ്സിന് പോയി തുടങ്ങി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ. പിന്നെ അദ്ദേഹത്തോട് ഒപ്പം തന്നെ പ്രോഗ്രാമിനും പോയി തുടങ്ങി. ഒരുമിച്ച് തന്നെയാണ് ഞങ്ങൾ വായിക്കുന്നത്. ഏകദേശം ഒരു 10 വർഷത്തോളം ക്ലാസ്സിന് പോയിട്ടുണ്ട്.
violin പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോട് തൻ്റെ അധ്യാപനത്തിൻ്റെയും അനുഭവത്തിൻ്റെയും വെളിച്ചത്തിൽ കിരണ് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്.
ഞാൻ വയലിനിൽ വെസ്റ്റേണാണ് എടുക്കുന്നത്. അപ്പോൾ violin പഠിക്കാനായിട്ട് ആദ്യമായിട്ട് വരുന്ന ഒരാളോട് പറയാനുള്ളത്, ഏറ്റവും പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻ്റാണ് violin. അപ്പോൾ അത് ഇന്നോ നാളെ കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതല്ല, വർഷങ്ങളോളം പഠിക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള ക്ഷമ, നമുക്ക് ആദ്യം തന്നെ ക്ഷമയാണ് വേണ്ടത്. ഒരു ടാലൻ്റുള്ള കുട്ടിയും ടാലൻ്റ് ഇല്ലാത്ത ഒരു കുട്ടിയും പഠിക്കാൻ വന്നു. ഇതിൽ ടാലൻ്റുള്ള കുട്ടി പ്രാക്ടീസ് ചെയ്യാതിരിക്കുകയും ടാലൻ്റ് ഇല്ലാത്ത കുട്ടി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കയറി പോകുന്നത് ഈ ടാലൻ്റ് ഇല്ലാത്ത ആളായിരിക്കും. അപ്പോൾ ഇതിൽ പ്രാക്ടീസാണ് ഏറ്റവും മെയിൻ. അപ്പോൾ നൊട്ടേഷൻ പഠിക്കുകയാണ് ഏറ്റവും മെയിൻ. അപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടിയാണെങ്കിലും നൊട്ടേഷൻ പഠിച്ച് വൃത്തിയായിട്ട് നമുക്ക് ആ ഇൻസ്ട്രുമെൻറ്റ് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികം ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ബഹ്റൈൻ പോലീസ്, ഇന്ത്യൻ നേവി, അങ്ങനെ വിവിധ മേഖലകളിലേക്ക് വളരെ ചാൻസ് ഉള്ളതാണ് നൊട്ടേഷൻ അറിയാവുന്ന വയലിനിസ്റ്റുകൾ. പക്ഷേ നൊട്ടേഷൻ അറിയുന്നവർ കുറവാണ്.
കിരണിന്റെ ശിക്ഷണത്തിൽ violin അഭ്യസിച്ചവരിൽ പലരും ഇന്ന് റെക്കോർഡിംഗ് മേഖലയിലും അധ്യാപനത്തിലും മികച്ച അവസരങ്ങൾ ലഭിക്കുന്ന കലാകാരന്മാരായി വളർന്നിട്ടുണ്ട്. കിരണിനൊപ്പം പലതവണ റെക്കോർഡിങ്ങിനെത്തിയ അനിലും ആൻസനും അതിന് ഉദാഹരണങ്ങളാണ്. കുടുംബത്തിന്റെ പിന്തുണയാണ് ഈ മേഖലയിൽ മുന്നേറാൻ കൂടുതൽ കരുത്തു പകരുന്നത് എന്ന് കിരൺ പറയുന്നു.
ഫാമിലി ഞാൻ violin പഠിച്ചു തുടങ്ങിയ സമയം തൊട്ട് അപ്പച്ചനും അമ്മച്ചിയും എൻ്റെ ചേട്ടൻ ഇവർ മൂന്നുപേരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ മറന്നാലും അപ്പച്ചനായാലും അമ്മച്ചിയായാലും രാവിലെ തന്നെ വിളിച്ചെണീറ്റ് ഒരു 4 മണിക്കൂറെങ്കിലും രാവിലെ പ്രാക്ടീസ് ചെയ്യും. വൈകിട്ടായാലും 4 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യും. പഠിക്കുന്ന സമയത്ത് ഏകദേശം ഒരു ദിവസം 8 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. വളരെ സപ്പോർട്ട് തന്നെയായിരുന്നു. ഇപ്പോൾ പിന്നെ കല്യാണം കഴിഞ്ഞ് വൈഫും മോളുണ്ട്. വൈഫും വളരെ സപ്പോർട്ട് തന്നെയാണ്. ഭാര്യയുടെ പേര് ചിന്നു. മകളുണ്ട്. മകളത് ഇപ്പോൾ ഒരു 5 വയസ്സാവണു. LKGയിലാണ് പഠിക്കുന്നത്. മെറീന എന്നാണ് പേര്. മകളിപ്പോൾ എൻ്റെ അടുത്ത് തന്നെ violin പഠിക്കുന്നുണ്ട്.
തൃശൂരിൽ നിന്ന് ചലച്ചിത്ര സംഗീതത്തിൽ അടയാളപ്പെടുത്തുന്ന സാന്നിധ്യമായി മാറാൻ കിരണ് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ATK News, Thrissur.